ചെറിയൊരു ടെൻഷൻ, കാരണം ഒന്ന് ഓൾറെഡി അനുപ്രകാശ് സാറ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, ഭയങ്കര നന്നായി സ്പീച്ചൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. രണ്ട്, ഞാൻ പറയുന്നത് കേട്ടിട്ട് പോവാന്ന് എന്നോട് ഇപ്പൊ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ, കാരണം ഞാൻ കുറച്ചിങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം പോയി. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ നമ്മള് കോളേജ് ഫെസ്റ്റ്, കോളേജ് ഒക്കെ പോവാറുണ്ട്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ വേറെയൊക്കെ എപ്പോഴും പോകാറുണ്ട്. മെഡിക്കൽ കോളേജുകൾ അല്ലെങ്കിൽ മെഡിക്കൽ ഇത് പഠിക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് വരുന്നത് വളരെ കുറവാണ്, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. പിന്നെ പണ്ട് എനിക്കും എൻട്രൻസ് ഒക്കെ എഴുതി MBBS-ന് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് നമ്മൾ ഭയങ്കര അതിന് വേണ്ടിയിട്ട് 5 ഇയേഴ്സ് ഫോക്കസ് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് അതിന് വേണ്ടി നിൽക്കണം എന്നുള്ളതുകൊണ്ടും എനിക്ക് കുറച്ച് ഡാൻസും പാട്ടും ഒക്കെ ഇഷ്ടമായതുകൊണ്ടും ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞാണ് ഞാൻ വേറെ കോഴ്സ് എടുത്ത് MBA ഒക്കെ എടുത്ത് പോയത്. അപ്പൊ ഇവിടെ വന്ന് ലൈക്ക് പഠിത്തത്തിന്റെ ഇത്രയും തിരക്കുള്ള സമയത്ത് നിങ്ങൾക്കൊരു റിലാക്സേഷൻ പോലെ അല്ലെങ്കിൽ ഉള്ളിലുള്ള ചെറിയ ചെറിയ കഴിവുകളൊക്കെ പ്രസന്റ് ചെയ്യാൻ ഒരു ഡേ അല്ലെങ്കിൽ അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി കൊണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം ജസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്താണ്. ഇന്ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ കേരള ക്രൈം ഫയൽസിന്റെ സെക്കൻഡ് സീസൺ സ്ട്രീം ചെയ്യാൻ തുടങ്ങുകയാണ്. ഞാൻ അതിലൊരു ചെറിയ ഭാഗം ചെയ്തിട്ടുണ്ട്. അഹമ്മദ് കബീറാണ് അതിന്റെ ഡയറക്ടർ. ജൂൺ, മധുരം, പിന്നെ KC Khan ഒക്കെ ചെയ്ത പുള്ളി തന്നെയാണ്. അപ്പോൾ അർജുൻ രാധാകൃഷ്ണനാണ് അതിന്റെ നായകൻ. അപ്പോൾ എല്ലാവരും ഇന്ന് പോയി സമയം കിട്ടുകയാണെങ്കിൽ അത് കാണുക, അതിലെ അഭിപ്രായങ്ങൾ പറയുക, ഭയങ്കര സന്തോഷമായിരിക്കും. And thank you so much.
Thank you, ma'am. I now